നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് നറുക്കെടുക്കുന്ന പൂജാ ബംബർ പന്ത്രണ്ട് കോടി ഏത് രാശിക്ക് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആ, സാധ്യതകൾ ഓക്കെ, അഞ്ച് രാശിക്കാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. എങ്കിലും ആ, രണ്ട് അവസാനം പറയുന്ന രണ്ട് രാശിക്കാർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഓക്കെ, അതിൽ മൂന്ന് രാശിക്കാർ, അതിൽ രണ്ട് രാശിക്കാർക്ക് രാഹു അനുകൂലമല്ല, എങ്കിലും നിരവധി ആ, ഗ്രഹങ്ങൾ അവർക്ക് അനുകൂലമാണ്. ആ, പിന്നെ വേറെ ആ, ഒരു രാശി എന്ന് പറയുന്നത് അവർക്ക് അഞ്ച് ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുള്ളൂ, എങ്കിലും അവർക്ക് രാഹു അനുകൂലമാണ്. രാഹു അഥവാ സർപ്പം. ഈ സർപ്പമാണ് ഈ ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഭാഗ്യം കൊണ്ടുവരുന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ചില ജ്യോത്സ്യന്മാർ അങ്ങനെ പറയില്ല. എന്തായാലും നമുക്ക് ആദ്യം ഭാഗ്യ നമ്പറുകൾ നോക്കാം. അതിനു മുമ്പായിട്ട് ദയവായിട്ട് ഈ ജ്യോതിഷമൊക്കെ പറഞ്ഞു തരുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല ദക്ഷിണ. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക്, അതുപോലെ തന്നെ സംഖ്യാശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്ക്, അതായത് ന്യൂമറോളജിയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നോട് വാട്സാപ്പിൽ മെസ്സേജിട്ട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഞാൻ മറുപടി പറയാം. പക്ഷേ ദയവേത് ഫോൺ വിളിക്കരുത്. ഫോൺ വിളിക്കാമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത് അത് ഒഴിവാക്കി വാട്സാപ്പിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സംശയം നിവൃത്തി വരുത്താം. എന്റെ WhatsApp number nine eight four seven two nine one three six three. Okay, അപ്പോൾ ഭാഗ്യ നമ്പറുകൾ, അതായത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കുക. ആ രണ്ടിന്റെ കളി അസാമാന്യമായിട്ടുള്ള ഒരു ദിവസമാണ്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗ്യ നമ്പറുകൾ ഞങ്ങൾ പറയാം. കൂടാതെ രണ്ട് ഭാഗ്യ നമ്പറുകൾ വേറെ. കൂടാതെ ഒമ്പതും എട്ടും എല്ലാ ദിവസവും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ രണ്ടും രണ്ടും നാല്, നാലും അഞ്ചും ഒമ്പത്. അപ്പോൾ ഒമ്പതിന്റെ ഒരു കളി കിടന്ന് കളിക്കുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പക്ഷേ ഈ ഒമ്പത് കിടന്ന് കളിക്കുമ്പോൾ എട്ട് ഇടയ്ക്ക് കയറി ഒരു കളി കളിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പൊതുവേ ഇപ്പോൾ ഭാഗ്യ നമ്പറുകളെല്ലാം പറയുന്ന പറയുമ്പോൾ ഒമ്പത് എട്ട് ഞങ്ങൾ പൊതുവെ ഒഴിവാക്കാറില്ല. അപ്പോൾ ഒമ്പത്, അത് മാത്രമല്ല ഒമ്പതെന്ന് പറയുന്നത് പൊതുവേ എല്ലാവർക്കും ഒരു ഭാഗ്യസംഖ്യയാണ്. ഒമ്പതും എട്ടും ഭാഗ്യസംഖ്യകളൊക്കെ തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട, എന്നാൽ അതായത് തുല്യ പ്രാധാന്യമുള്ള മൂന്ന് ഭാഗ്യ നമ്പറുണ്ട്. ഒന്ന് ആറ്. കാരണം ഇതെല്ലാം കൂടെ കൂട്ടി കിഴിച്ചൊക്കെ വരുമ്പോൾ ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂട്ടി എല്ലാം ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ആറാണ് വരുന്നത്. അന്നത്തെ ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ ആറാണ്. അത് മാത്രമല്ല, ഈ നറുക്കെടുപ്പ് പൂജാ ബമ്പറിൻ്റെ നറുക്കെടുപ്പിൻ്റെ നമ്പര് ബി ആർ നൂറ്റി ആറാണ്. അപ്പോൾ അവിടെ ആറ് വരുന്നുണ്ട്. അപ്പോൾ ഏഴിനെ നമുക്ക് ഒഴിവാക്കാൻ ഒക്കത്തില്ല, കാര്യം ആറ് ഒന്ന് ഏഴ്. ഓക്കെ, അപ്പോൾ ആറാണ് ഞങ്ങൾ പറയുന്ന ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. കഴിഞ്ഞ ഓണം ബമ്പറിൽ ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ ഞങ്ങൾ പറഞ്ഞത് അഞ്ചാണ്. ആ ഒന്നാം സമ്മാനം അടിച്ച നമ്പറിൽ ആദ്യത്തെ നമ്പരും അവസാനത്തെ നമ്പരും അഞ്ച് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യയായിട്ട് വന്നേക്കുന്നത്. തൊട്ടടുത്ത സ്ഥാനം ഏതാണ്ട് തുല്യ പ്രാധാന്യമുള്ള ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് നാലാണ്. കാര്യം ഇരുപത്തിരണ്ട്, രണ്ടും രണ്ടും നാല്. പിന്നെ രണ്ട് ചറപറ അങ്ങ് കിടക്കുകയാണ് ഈ ഡേറ്റിൽ. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ട് നാല് തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും പ്രാധാന്യമാണ്. അപ്പോൾ ഈ നമ്പരൊക്കെ എടുക്കുമ്പോൾ ഒന്നുകിൽ ഒരുപാട് തരത്തിൽ പറയാം, അത് ഒരു രണ്ട് മണിക്കൂർ എടുക്കും ടോട്ടൽ പറയുകയാണെങ്കിൽ, അതിന് ഞാൻ മുതിരുന്നില്ല. ഇപ്പോൾ ഒന്നാം ഓണം ബമ്പറിൽ ഞങ്ങൾ പറഞ്ഞ ഭാഗ്യ നമ്പറിന് ആദ്യത്തെയും അവസാനത്തെയും നമ്പർ അഞ്ചായിട്ട് വന്നു. അത് കറക്റ്റായിരുന്നു. ഇവിടെയും നമുക്ക് അങ്ങനെ ഒരു പരീക്ഷ പരീക്ഷണം നടത്താം. ആറ് തുടക്കം, അവസാനവും ആറ്, അതിനൊരു സാധ്യതയാണ്, ഒരു സാധ്യത മാത്രമാണ്. അതായത് പത്ത് കോ അല്ല ഏകദേശം ഒരു കോടി ആൾക്കാരിൽ ഒരാൾക്കാണ് ഭാഗ്യം സിദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആ ഈ ഒരു കോടിയിലൊന്നെന്നുള്ള അത് ആ കണക്ക് ഒരു പതിനായിരത്തിലൊന്ന് എന്നുള്ള ലെവലിലേക്ക് ചുരുക്കാനാണ് ഞങ്ങൾ ഈ ഇതിനകത്തൂടെ ശ്രമിക്കുന്നത്. ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ ആറ് നാല് രണ്ട്, ഈ മൂന്ന് സംഖ്യകൾക്കും പ്രാധാന്യമാണ്. അതുപോലെ തന്നെ എല്ലാം കൂടെ കൂട്ടി കിട്ടുമ്പോൾ ഈ ഇപ്പോൾ ആറ് നമ്പർ കിടക്കുന്നല്ലോ, ഇതെല്ലാം കൂടെ കൂട്ടി കിഴിച്ച് ഒറ്റ സംഖ്യ ആക്കുമ്പോൾ നമുക്ക് ആറ് അല്ലെങ്കിൽ നാല് അല്ലെങ്കിൽ രണ്ട് വരുന്നത് കൂടുതൽ നിങ്ങൾക്ക് സാധ്യത ഉണ്ടാക്കും. ഓക്കെ, അത് കൂടാതെ ഈ പറയുന്ന ഭാഗ്യ നമ്പറിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ അപ്പോൾ ഞങ്ങൾ പറയുന്ന ഭാഗ്യസംഖ്യ ഇതാണ്: ആറ് നാല് രണ്ട്, പിന്നെ ഒന്ന് അഞ്ച്, പിന്നെ ഒമ്പത് എട്ടും പൊതുവെ ഭാഗ്യസംഖ്യകളാണ് എപ്പോഴും. ഏ അതുപോലെ തന്നെ ഇവിടെ ബി ആർ നൂറ്റി ആറ്, അപ്പോൾ അവിടെ ഒരു ഏഴ് വരുന്നു. അത് അത് മാത്രമല്ല, ഈ തുലാം മാസത്തിൽ, ഈ ഒക്ടോബർ മാസത്തിലൊക്കെ കാണുന്നത് ഏഴിൻ്റെ ഒരു കളി ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നവംബർ ഇരുപത്തിരണ്ടിനാണ് ഇത്. എന്തായാലും നമുക്ക് ആറ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ, നാല് രണ്ട് ഇവയും തുല്യ പ്രാധാന്യമുള്ളത്. പിന്നെ ഒന്ന് അഞ്ച് ഒമ്പത് എട്ട്. ഓക്കെ, അപ്പോൾ അവിടെ തന്നെ നമുക്കൊരു ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെ കളി ഞാൻ പറയാറുണ്ട്. Five one nine eight, five one nine three, four seven nine two, എഴുപത്തിരണ്ട് പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ വിവിധ കോമ്പിനേഷൻസ്. ഇപ്പോൾ ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെ ഒരു കോമ്പിനേഷൻ പറയാം. ഫൈവ് വൺ നയൻ എയ്റ്റ് പ്രധാനമായിട്ടുള്ളത്, ഫൈവ് വൺ എയ്റ്റ് നയൻ വേറൊരു കോമ്പിനേഷൻ. അതുപോലെ ഇരുപത്തിനാല് കോമ്പിനേഷൻ ഈ പറഞ്ഞ നമ്പറുകൾക്കെല്ലാം ഉണ്ട്. അതൊക്കെ കിട്ടാൻ പാടാണ്, കിട്ടുമെങ്കിൽ എടുക്കുക. ഓക്കെ, പിന്നെ ഇതിനകത്ത് നമുക്ക് ഓരോ രാശിക്കാരുടെ കാര്യം പറഞ്ഞു തുടങ്ങാം. ഏ അപ്പോൾ അഞ്ച് രാശിക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾ ഉൾപ്പെട്ടില്ല എങ്കിലും ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാം. നിങ്ങളുടെ രാശി ഏതാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ലഗ്നം. ഇപ്പോൾ ഞാൻ തുലാം രാശിയാണ്, പക്ഷെ കർക്കിടക ലഗ്നമാണ്. അപ്പോൾ എനിക്ക് തുലാം രാശിയുടെയും കർക്കിടക രാശിയുടെയും ഫലം ഇടകലർന്ന് വരും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് ഒരു ജ്യോത്സ്യനെ സമീപിച്ച് പെട്ടെന്ന് ഈസിയായിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ അത് ലഗ്നം ഏതാണെന്ന് നോക്കി ആ രാശിയും നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും. ഓക്കെ, അതായത് നിങ്ങളുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് പ്രധാനപ്പെട്ട രാശി. ലഗ്നം ഏതാണെന്ന് നോക്കി കണ്ടുപിടിച്ച് ആ ലഗ്നത്തിൻ്റെ ആ രാശിയും ഈ ചന്ദ്രൻ നിൽക്കുന്ന നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള രാശിയും രണ്ടും നിങ്ങൾക്ക് സാധ്യതയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അഞ്ച് രാശിയിൽ ഒന്നിൽ നിങ്ങളുടെ രാശി അല്ലെങ്കിൽ ലഗ്നം ഈ രാശിയിൽ പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വില. ഒന്നിൽ കൂടുതലൊന്നും കയറി എടുത്ത് കളയരുത്, ചുമ്മാ കാശ് കളയരുത്. മറിച്ച് ഒരെണ്ണം എടുക്കുക, കണക്ക് കൂട്ടി നന്നായിട്ട് ഒരെണ്ണം അങ്ങ് എടുക്കുക. എന്നിട്ട് അത് മാത്രമല്ല, ഇപ്പോൾ ഈ നിങ്ങളുടെ രാശി ഈ പറയുന്ന രാശികളിൽ പെടുന്നില്ലെങ്കിലും നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ആർക്കെങ്കിലും ഈ രാശി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്ന് പരീക്ഷിക്കാവുന്ന മുന്നൂറ് രൂപ ഒന്ന് ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, അവരുടെ ലഗ്നം ലഗ്നവും ഈ അഞ്ച് പറയുന്ന അഞ്ച് രാശികൾ പറയുന്നതിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഓക്കെ, അത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാ ദിവസവും വരുന്ന ഒരു ജോലിക്കാരി അല്ലെങ്കിൽ ഒരു ജോലിക്കാരൻ്റെ രാശിയും ഇതിനകത്ത് പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൈ നോക്കാവുന്നതാണ്. നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ എല്ലാം രാശിയും ലഗ്നവും കണ്ടുപിടിക്കുക. അത് ഇതിനകത്ത് പെടുന്നോന്ന് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ അഞ്ച് രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതിൽ രണ്ട് അവസാനം പറയുന്ന രണ്ട് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. കാരണം അവർക്ക് രണ്ട് പേർ രണ്ട് രാശിക്കും സർപ്പം അഥവാ രാഹു അനുകൂലമാണ് രാശിഫലത്തിൽ. ഓക്കെ, അതുകൂടാതെ നിങ്ങളുടെ ഗ്രഹനിലയിൽ സർപ്പം നന്നായിരിക്കണം. ഓക്കെ, വളരെ ചിലർ ചോദിക്കും, ഇതൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ ജ്യോത്സ്യർ തന്നെ എടുത്തൊക്കെ അടിച്ചാൽ പോരെ. ഞാൻ തുലാം രാശിയാണ്, കർക്കിടക രാശിയാണ്, കർക്കിടക ലഗ്നമാണ്. കർക്കിടക ലഗ്നത്തിന് സാധ്യതയില്ല ഇവിടെ, കാര്യം സർപ്പമൊക്കെ പ്രശ്നമായിട്ടിരിക്കുന്നു. തുലാം രാശിക്ക് ചെറിയ സാധ്യതയൊക്കെ ഉണ്ട്. അതേസമയം എൻ്റെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമല്ല, അതുകൊണ്ട് നമ്മൾ വലിയ കളി കളിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമാണെങ്കിൽ, സർപ്പം അനുകൂലമാണെങ്കിൽ, ഇപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് ഇന്നലെ നോക്കിയ ഒരു ജാതകത്തിൽ സർപ്പം അതോ രാഹു ഗ്രഹനിലയിൽ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ വരണം. അല്ലാതെ ഇപ്പോൾ എനിക്കിപ്പോൾ തുലാം രാശി കർക്കിടക ലഗ്നം, അപ്പോൾ കർക്കിടക ലഗ്നത്തിന് കർക്കിടക രാശിക്ക് ഈ ദിവസം ഭാഗ്യമില്ല, തുലാം രാശിക്ക് സാധ്യതയുണ്ട്.
ഇത് കൂടാതെ ഗ്രഹനിലയിലും നിങ്ങളുടെ രാഹു അനുകൂലമാണോ എന്നൊക്കെ നോക്കണം. പിന്നെ വേറെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ നീട്ടി പരത്തി പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോക്കെ നീളം കൂടും, നിങ്ങളൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഞങ്ങൾ ആദ്യം പറയുന്ന രാശി, അതായത് അഞ്ചാം സ്ഥാനം ഞങ്ങൾ നൽകുന്ന രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യം മൂന്ന് പാദം. ഓക്കെ, പക്ഷേ ഇവർക്ക് രാഹു അനുകൂലമല്ല. രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, ആ ലഗ്നത്തിൽ ജന്മത്തിൽ രാഹു നിൽക്കുകയാണ്. എങ്കിലും അവർക്ക് ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ ഇവ അഞ്ച് ഗ്രഹങ്ങൾ അന്ന് അനു അനുകൂലമാണ്. ഓക്കെ, ഈ അഞ്ച് ആദ്യം പറയുന്ന അഞ്ച് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണാധിക്യമുള്ള രാശിക്കാർ. ഓക്കെ, അപ്പോൾ കുംഭൻ രാശിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന പാ മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് അന്നത്തെ ദിവസം ശനി, വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ ഇങ്ങനെ ആറ് ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിലും സർപ്പം അഥവാ രാഹു അവർക്ക് അനുകൂലമല്ല. ഓക്കെ, എങ്കിലും അവർക്ക് ഗുണാധിക്യമുള്ള ദിവസമായതുകൊണ്ട് ആണ് ഞാൻ കുംഭവും മകരവും ഞാൻ പറഞ്ഞത്. ഇനി മൂന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് തുലാം രാശിക്കാണ്. ഓക്കെ, തുലാം രാശിക്ക് തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം. ഈ തുലാം രാശിക്ക് അഞ്ച് ഗ്രഹങ്ങളാണ് അന്ന് അനുകൂലം. ഓക്കെ, അനുകൂലമായിട്ട് അഞ്ച് ഗ്രഹങ്ങളുണ്ട്. പക്ഷേ ചന്ദ്രൻ അനുകൂലമല്ല. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പം അഥവാ രാഹു രാശിഫലത്തിൽ ദിനഫലത്തിൽ അനുകൂലമാണ് അന്നത്തെ ദിവസം. അപ്പോൾ തുലാം രാശിക്ക് ഞങ്ങൾ മൂന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്നു. ഓക്കെ, പിന്നെ ഇവിടെ ഇവർക്ക് തുലാം രാശിക്ക് ഈ നവംബർ ഇരുപത്തിരണ്ടാം തീയതി വ്യാഴം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് നിൽക്കുന്നത്. നേരത്തെ അവർക്ക് ഇപ്പം ഈ വീഡിയോ ഇടുമ്പോൾ വ്യാഴം അവർക്ക് ഭാഗ്യസ്ഥാനത്തായിരുന്നു. പക്ഷേ ഈ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം മാറുന്നു. ഓക്കെ, ആ സമയത്താണ് നറുക്കെടുപ്പ് നടക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് കൂടുതൽ സാധ്യതയായിരുന്നു. എന്തായാലും ഇവിടെ തുലാം രാശിക്ക് ശുക്രൻ, ബുധൻ, സർപ്പം, ശിഖി, ശനി. അവസാനം പറഞ്ഞ ഗ്രഹത്തിൻ്റെ പേര് ശ്രദ്ധിച്ചു, ശനി ആറാം ഭാവത്തിൽ അനുകൂലമായിട്ടാണ് നിൽക്കുന്നവർക്ക്. അപ്പോൾ അവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ അന്ന് അനുകൂലമാണ്. പക്ഷേ ചന്ദ്രൻ അനുകൂലമല്ല. എങ്കിലും അവർക്ക് സർപ്പം ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് സാധ്യതയുണ്ട്. അവർക്ക് ഞങ്ങൾ മൂന്നാം സ്ഥാനം കൊടുക്കുന്നു. ഇനി രണ്ടാം സ്ഥാനം കൊടുക്കുന്ന രാശികളുടെ കാര്യം ഞാൻ പറയാം.
അവർക്ക് അന്നത്തെ ദിവസം മൂ ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. അവർക്ക് സർപ്പവും ശിഖിയും അനുകൂലമാണ്. വ്യാഴം, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ഇങ്ങനെ ഏഴ് ഗ്രഹങ്ങൾ അവർക്ക് അനുകൂലമാണ്. കൂടാതെ സർപ്പവും ശിഖിയും അനുകൂലമാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ രണ്ടാം സ്ഥാനം നൽകുന്നു. ആ രാശിയാണ് രണ്ടാം സ്ഥാനം ഞങ്ങൾ നൽകുന്ന രാശിയാണ് കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഞങ്ങൾ രണ്ടാം സ്ഥാനം നൽകുകയാണ്. അപ്പോൾ ഈ ഒന്നാം സ്ഥാനം കിട്ടുന്ന രാശി ഏതാണ്? ഒന്നാം സ്ഥാനം കിട്ടുന്ന രാശിക്ക് എട്ട് ഗ്രഹങ്ങൾ അനുകൂലമാണെന്ന്. നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ്. ആ സമയത്തെ ഗ്രഹനില അനുസരിച്ചാണ് ഞാൻ ഇത് പറയുന്നത്. അവർക്ക് എട്ട് ഗ്രഹങ്ങൾ അനുകൂലമാണ്. അതും സർപ്പവും ശിഖിയും അനുകൂലം. ഡെഫിനറ്റായിട്ടും ആ രാശിക്കാണ് സാധ്യത ഞങ്ങൾ കൂടുതൽ നൽകുന്നത്, ഒന്നാം സ്ഥാനം നൽകുന്നത്. ആ രാശിയാണ് മിഥുനം രാശി. മിഥുനം മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഞങ്ങൾ ഒന്നാം സ്ഥാനം നൽകുന്നു. മിക്കവാറും അവർക്ക് തന്നെ ആയിരിക്കും. ഓക്കെ, പക്ഷേ ഒരു കാര്യം ചെയ്യണം, ഈ പറഞ്ഞ രാശിക്കാർ എല്ലാവരും ലഗ്നം കണ്ടുപിടിക്കണം. ലഗ്നം ഏത് ഏത് രാശിയാണോ ആ രാശി ഇതിനകത്ത് പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഇത് എന്താ പറയുക, നമ്മുടെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമാണെന്ന് നോക്കണം, സർപ്പം അനുകൂലമാണെന്ന് നോക്കണം. അത് കൂടാതെ നിങ്ങൾ വെളുപ്പിന് നാലേ മുക്കാലിനും അഞ്ചരയ്ക്കും ഇടയ്ക്കുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കണം, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. ചുമ്മാ ഒന്നും പറ്റത്തില്ല. ടിക്കറ്റ് എടുത്തിട്ട് മാറിക്കിടന്ന് ഉറങ്ങിയിട്ട് ലോട്ടറി അടിച്ചില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. അതുപോലെ തന്നെ മന്ത്രങ്ങൾ ചൊല്ലണം. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. ഇത് നാഗരാജാവിൻ്റെ ഒരു പതിനായിരം മന്ത്രങ്ങളിൽ ഒരെണ്ണം മാത്രമാണ്. ഇതെങ്കിലും ചൊല്ലാത്ത ആൾക്കാർക്ക് ലോട്ടറി അടിക്കുന്നെങ്കിൽ വലിയ പാ വലിയ അത്ഭുതമാണ്. പിന്നെ കൃത്യനിഷ്ഠയോടെ ജീവിക്കുക, കൃത്യമായിട്ട് മന്ത്രങ്ങൾ ചൊല്ലുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുക, അച്ചടക്കത്തോടെ ജീവിക്കുക, ദാനധർമാദികൾ ചെയ്യുക. അത് മാത്രമല്ല, ചുമ്മാതെ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുക, അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഒക്കെ ദ്രോഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ കർമ്മ, അതായത് കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി പാലിച്ചില്ലെങ്കിൽ, അനുഷ്ഠിച്ചില്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഒന്നാം സമ്മാനം അടിച്ചില്ലെങ്കിലും ഈ പന്ത്രണ്ട് കോടി അടിച്ചില്ലെങ്കിലും ചെറിയ സമ്മാനങ്ങളെങ്കിലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ പൊതുവിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഇതാണ്, വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ലോട്ടറിയിൽ ഏറ്റവും കുറഞ്ഞ ചെറിയ സമ്മാനമെങ്കിലും അടിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്ക് തന്നെ, പ്രേക്ഷകരിൽ ഒരാൾക്ക് ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി അടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.